ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
Thalappilly taluk N S S യൂണിയന്റെ ആഭിമുഖ്യത്തിൽ തിരുവാതിരക്കളി മത്സരം സംഘടിപ്പിച്ചു. N S S director board അംഗവും താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് പി ഋഷികേശ് ആതിരാ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്തു.
പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരം നടന്നത്. വനിതാ യൂണിയൻ പ്രസിഡന്റ് പി കുമാരി ടീച്ചർ പറനിറക്കൽ ചടങ്ങ് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് താലൂക്ക് N S S union president K Gopalan മുഖ്യപ്രഭാഷണം നടത്തി. Union secretary S Sreekumar, N S S inspector N Radhakrishnan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വനിതാ യൂണിയൻ സെക്രട്ടറി ടി മനോരമ, യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ, എൻ എസ് എസ് പ്രതിനിധി സഭാംഗങ്ങൾ, വനിതാ യൂണിയൻ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. മത്സരത്തിൽ എ വിഭാഗത്തിൽ ആയിരത്തി തൊള്ളായിരം മുള്ളൂർക്കര കരയോഗവും ബി വിഭാഗത്തിൽ മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് തയ്യൂർ കരയോഗവും സി വിഭാഗത്തിൽ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് മായന്നൂർ കരയോഗവും ഒന്നാം സ്ഥാനം നേടി. രണ്ടാം സ്ഥാനം എ വിഭാഗത്തിൽ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് മായന്നൂർ, ബി വിഭാഗത്തിൽ നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയെട്ട് കാണിപ്പയ്യൂർ, സി വിഭാഗത്തിൽ ആയിരത്തി തൊള്ളായിരം മുള്ളൂർക്കര എന്നീ കരയോഗങ്ങളും കരസ്ഥമാക്കി. എ വിഭാഗത്തിലും ബി വിഭാഗത്തിലും മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പാഞ്ഞാൾ, സി വിഭാഗത്തിൽ മൂവായിരത്തി നാനൂറ്റി നാല് കണിയാർക്കോട് തെക്ക് എന്നീ കരയോഗങ്ങൾ മൂന്നാം സ്ഥാനവും നേടി. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ കരയോഗങ്ങൾക്കും പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി.
ഒരടയും ഇടിയവിലും തരാം വാട്ടത്തിൽ വാർത്തുള്ളോരാ ഇവയെല്ലാം വേചിത പൂജ ചെയ്തിടുന്നി ഇടപ്പിള്ളി വാഴും ഗണപതിയേ. ശ്രുതി തെല്ലും പിഴയ്ക്കാതെ പാട്ടുപാടിടുവാനായി ആശ്രിതയാമിന്റെ നാവ് നീയും വരുളൂ.
തേങ്ങയും ശർക്കര മലരവിൽ തെച്ചി പൂക്കളും ഹോമിച്ചിടാം. കരുണയോടിനിയുടൻ വരമായി തുണയ്ക്കണേ കനിവിനോടേറ്റം ഗണപതിയേ. വാണി സരസ്വതി വീണാധരി മമ നാവിന്മേൽ വന്നു വിളങ്ങിടേണം.
ചെങ്കണപതി സുരസുന്ദര ഗണപതി നർത്തന ഗണപതിയേ.
ചെഞ്ചിട ചൂടിയ ചന്ദ്രകലാധര പുത്ര ഗണേശ്വരനേ, ശിവപുത്ര ഗണേശ്വരനേ, പർവതനന്ദിനി തന്നെ ആത്മജനായ വിനായകനേ, ചിത്ര വിചിത്ര സ്വരൂപഗണങ്ങൾ കധിപതി ഗണപതിയേ, ജയ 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 ഗണപതിയേ.
V C V news, Vadakkanchery.
You are watching V C V News.